Kerala Congress M chairman Jose K Mani നയിക്കുന്ന എൽഡിഎഫ് മധ്യമേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് നാളെ നെടുങ്കണ്ടത്ത് സ്വീകരണം നൽകും. എൽഡിഎഫ് സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങളോട് വിശദീകരിക്കുന്നതിനായാണ് ജാഥ നടത്തുന്നത്.
കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി നയിക്കുന്ന എൽഡിഎഫ് മധ്യമേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് 9-ാം തീയതി നെടുങ്കണ്ടത്ത് സ്വീകരണം നൽകുമെന്ന് എൽഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ 10 വർഷമായി കേരളം ഭരിക്കുന്ന എൽഡിഎഫ് സർക്കാരിന്റെ വികസന നടപടികളും സമാനതകളില്ലാത്ത ക്ഷേമപ്രവർത്തനങ്ങളും ജനങ്ങളോട് വിശദീകരിക്കുന്നതിനും യുഡിഎഫ്, ബിജെപി പ്രതിപക്ഷ പാർട്ടികളുടെ ഒത്തുകളി തുറന്നു കാട്ടുന്നതിനുമായാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് മൂന്ന് മേഖലാ ജാഥകൾ നടത്തുന്നത്.
ഇതിനു മുമ്പ് കേരളം ഭരിച്ച മറ്റൊരു ഗവൺമെൻറ്റിനും അവകാശപ്പെടാനില്ലാത്ത തരത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ 2035 ആകുമ്പോഴേക്കും ഇന്നത്തെ കേരളത്തെ മധ്യവർഗ വരുമാനമുള്ള രാജ്യങ്ങളുടെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളീയരെയും കേരള സംസ്ഥാനത്തെയും വളർത്തിയെടുക്കുന്നതിന്, മുൻപോട്ട് കൊണ്ടുവരുന്നതിന് പര്യാപ്തമായ തരത്തിലുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ് അഴിമതിരഹിതമായി, സ്വജനപക്ഷപാതമില്ലാതെ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
9-ാം തീയതി വൈകുന്നേരം 5-ന് നെടുങ്കണ്ടത്തെത്തുന്ന ജാഥയ്ക്ക് ഇരുചക്ര വാഹന റാലി, വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, കരിമരുന്ന് പ്രയോഗം തുടങ്ങിയവയുടെ അകമ്പടിയോടെ പടിഞ്ഞാറേ കവലയിൽ സ്വീകരണം നൽകും. തുടർന്ന് കിഴക്കേ കവലയിൽ പൊതുസമ്മേളനവും നടക്കും. ജാഥയിൽ ക്യാപ്റ്റനൊപ്പം വിവിധ ഘടകകക്ഷികളെ പ്രതിനിധീകരിച്ച് K K Shailaja teacher MLA, P K Biju, P P Suneer MP, Sabu George, Subhash Punchakkottil, doctor Varghese George, Mathew Kolenchery, K G Premjith, Francis Thomas, M A Latheef, Binoy Joseph എന്നിവരും എത്തിച്ചേരുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ പി എൻ വിജയൻ, ജിൻസൺ വർക്കി, എൻ ബി സുനിൽകുമാർ, സുരേഷ് പള്ളിയാടി, സിബി മൂലേപ്പറമ്പിൽ, സനൽകുമാർ മംഗലശ്ശേരി എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.